നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ നെറ്റ് പെട്ടെന്ന് തീരുന്നുണ്ടോയെന്ന് എനിക്കറിയാം. അപ്പം ഇൻസ്റ്റയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വരും ടെൻ പെർസെൻറ്റേജ് ഡേറ്റ സേവർ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? ഇതൊക്കെ നമ്മൾ രണ്ട് വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നെറ്റ് തീരാറുണ്ട്. അത് ഇതിനെ തൊട്ട് കാണില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ കാണുമ്പോൾ അടുത്ത വീഡിയോ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആകും. അത് ഇനി വേണ്ട. അപ്പം ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടി കുറേ ഡേറ്റ പോവും, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല. അപ്പം നമുക്കിനി എങ്ങനെ ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ട് എടുത്ത് മുകളിൽ ത്രീ ഡോട്ട് കാണും, അവിടെ പിടിച്ച് ഞെക്കാം. അപ്പം എനിക്കിപ്പോൾ അത് കണ്ട് ഡേറ്റ തീർന്നിരിക്കുക. അവിടെ ഡേറ്റ എന്ന് പറഞ്ഞ് കാണും. അവിടെ നമുക്ക് അവിടെ പിടിച്ച് ഞെക്കണം. അപ്പോൾ അവിടെ സെർച്ചിൽ പോയിട്ട് നമ്മൾ ഡേറ്റ എന്ന് സെർച്ച് ചെയ്യണം. ഡേ എന്നടിക്കുമ്പോൾ തന്നെ വരും. അപ്പം ഫസ്റ്റ് കാണുന്നത് പിടിച്ച് വെക്കുക. അവിടെ ഡേറ്റ സേവർ എന്ന് കാണും, അവിടെ പിടിച്ച് വെക്കുക. ഓക്കെ, അപ്പം.